നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ ഇഷ്ടതാരമാണ് Bala. അഭിനയത്തിൽ നിന്നും ചില അസുഖങ്ങൾ കാരണം ഒരു ചെറിയ ഇടവേള എടുത്തെങ്കിലും താരം അഭിമുഖങ്ങളിലൂടെ എപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാറുമുണ്ട്. കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ശേഷം കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വിശ്രമത്തിലായിരുന്നു Bala. ഗായിക അമൃത സുരേഷുമായി ഉണ്ടായിരുന്ന ബന്ധം അവസാനിപ്പിച്ചതിന് ശേഷമാണ് ബാലയുടെ ദാമ്പത്യത്തെ പറ്റിയുള്ള വാർത്തകൾ സജീവമാകുന്നത്. ഇടയ്ക്ക് വിവാദങ്ങൾ സൃഷ്ടിക്കാറുള്ള നടൻ രണ്ടാമതും വിവാഹം കഴിച്ചു. രണ്ടാമത്തെ വിവാഹത്തോടു കൂടിയാണ് Bala നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. മകളെ അമൃത തന്നിൽ നിന്നും അകറ്റി നിർത്തുന്നു എന്നാണ് ബാലയുടെ പ്രധാന ആരോപണം. നിരവധി അഭിമുഖങ്ങളിൽ Bala ഇക്കാര്യം ആവർത്തിച്ചു. ഇപ്പോഴിതാ വീണ്ടും അമൃതയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് Bala. മകളെ നഷ്ടപ്പെടുകയും ജീവിതത്തിൽ തിരിച്ചടികൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നും താൻ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്നതിന് കാരണമുണ്ടെന്ന് Bala പറയുകയാണ്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ മകളെ കള്ളം പറഞ്ഞ് എൻ്റെ അടുത്തു നിന്ന് കൊണ്ടുപോയി. ഞാൻ എന്തിന് അടുത്തവൻ്റെ മകളെ പോയി സഹായിക്കണം? ഞാൻ എന്തിന് ഈ ഭൂമിക്ക് നന്മ ചെയ്യണം എന്ന് പറഞ്ഞ് മാറുന്നത് ഒരു ആറ്റിറ്റ്യൂഡാണ്. എൻ്റെ മകളെ നഷ്ടപ്പെട്ടാലും ഇവിടെയുള്ള ഒരുപാട് മക്കൾ പഠിച്ച് നന്നായി വളരണം. പണിയെടുത്ത് ജീവിക്കുന്നവനെ സഹായിച്ച് അവൻ അവൻ്റെ തൊഴിലിൽ മുകളിലേക്ക് എത്തണം എന്നും ചിന്തിക്കാം. ഈ ആറ്റിറ്റ്യൂഡിലാണ് താനുള്ളതെന്നും പറയുകയാണ് Bala. മകളെ നഷ്ടപ്പെട്ടതിൻ്റെ വിഷമം ഉള്ളിലുണ്ടെങ്കിലും ദൈവത്തിൻ്റെ അനുഗ്രഹം തനിക്കുണ്ടെന്നും വ്യക്തമാക്കി. മകളെ മിസ് ചെയ്യുന്നുണ്ട്, മകൾക്ക് അച്ഛൻ വേണം, മകളെയും അച്ഛനെയും പിരിക്കരുതെന്ന് ഒരു അമ്മയാണ് ചിന്തിക്കേണ്ടത്. അത് കോടതി വന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, വീട്ടുകാരോ നാട്ടുകാരോ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. മകൾക്ക് അച്ഛനെയും അച്ഛന് മകളെയും വേണം. ഇത് എന്തിനു മറ്റൊരാൾ പറഞ്ഞു കൊടുക്കണമെന്നും ചോദിക്കുകയാണ് Bala.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.